ശ്രീകുട്ട, നമ്മൾ ഈ വിഷയത്തിനെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടേണ്ടതെല്ലാം കൂടെ ഭാഗം വെച്ച് കിട്ടിയിട്ട് എനിക്ക് പോയി സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, അമ്മ കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറയുന്നത്. ആ ചേട്ടത്തി, ഇതുവരെ അണ്ണനോ ചേട്ടത്തിയോ പടവലത്തെ വസ്തുവിനെക്കുറിച്ചോ നെയ്യാറ്റിൻകര വസ്തുവിനെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. എന്തായാലും നമ്മൾ അച്ഛനമ്മമാർക്ക് ഇതൊന്നും നോക്കി നടത്താൻ ഇനി പറ്റൂല. നമുക്കും അതിന് കഴിയുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പോൾ അടുത്ത് വരുന്ന തലമുറ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അവരങ്ങ് ചെയ്യട്ടെന്നേ. അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ മുൻകൈ എടുത്തൊരു തീരുമാനം ഉണ്ടാക്കാം.
ആ അമ്മ
ആ മാമിയാ പറഞ്ഞ ഇരിക്കണം മാമി.
ഇരിക്കമ്മ,
ആ
ഇരി.
എന്തോ സീരിയസ് ആയ കാര്യം തോന്നുന്നല്ലോ.
കുറച്ച് സീരിയസ് ആയ കാര്യമാണ് മാമി. ആ അപ്പോൾ ശ്രീകുട്ട, നമ്മൾ പറഞ്ഞു വന്നത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, പടവലത്തെ കാര്യങ്ങളെല്ലാം ശ്രീകുട്ടൻ മുൻകൈ എടുത്ത് ചെയ്യണം. ചേട്ടത്തി എന്ത് പറയുന്നു?
ഞാനെന്ത് പറയാനാ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നെയ്യാറ്റിൻകര വസ്തുവിനെക്കുറിച്ചോ പടവലത്തെ വസ്തുവിനെക്കുറിച്ചോ എനിക്കൊന്നും പറയാനില്ല. ബാലുവിനും ഒന്നും പറയാനുണ്ടാവില്ല. ബാലുവിനെ കൊണ്ട് ഞാൻ പറയാൻ സമ്മതിക്കേയില്ല. നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തു.
ആ ഇതാണ് കുഴപ്പം. അവിടെ എഴുതി തരുന്നില്ല, ഇവിടെ എഴുതി തരുന്നില്ല എന്നൊക്കെ പറയുകയും ചെയ്യും. എഴുതുന്ന കാര്യം വരുമ്പോൾ നിങ്ങൾ എന്തരോ ചെയ്യുമെന്ന് പറയുകയും ചെയ്യും.
രാഘവമാമ എഴുതി കൊടുത്ത 50 സെന്റ് വസ്തു ഒരണക്കൊല്ലായിട്ടേക്കുമല്ലേ.
രാഘവൻ മാമനോ? ബാലുവിനാ മാമൻ, നിനക്ക് അപ്പൂപ്പനാ.
അത് തന്നെ അമ്മൂമ്മ ഈ മാമ മാമ മാമനെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ അങ്ങനെ ഫിക്സ് ആയിപ്പോയി.
അതിന് നീ രാഘവനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ അച്ഛൻ പറഞ്ഞ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ രാഘവമാമൻ അച്ഛൻ എന്ന് പറഞ്ഞ വേറെ കാര്യമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ 50 സെന്റ് വസ്തു അവർ രണ്ടുപേരുടെയും പേരിൽ എഴുതി വെച്ചു കൊടുത്തത്.
പാവമായിരുന്നു, എന്ത് നല്ല മനുഷ്യനായിരുന്നെന്നറിയാമോ. ബാലു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുവേ. അപ്പം ചോദിക്കും, എന്ത് പറ്റി ബാലു എന്ന് ചോദിക്കും. അപ്പോൾ ബാലു പറഞ്ഞു, ഞാൻ ഇങ്ങനെ രാഘവമാമനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. പാവം പോയി.
ഇതിപ്പം നമ്മൾ വീണ്ടും വിഷയം മാറിപ്പോണ് ചേട്ടത്തി. മാമിയേ,
ചോനറത്തല എൻ്റെ പേര് കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, അമ്മ വഴി എനിക്ക് കിട്ടിയതാ. അത് ആർക്കാ എപ്പോഴാ വേണ്ടുന്നതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ എഴുതിത്തരാം.
ആർക്കോ എപ്പോഴാ എപ്പോഴോ എന്തോ.
നീ എന്തോടാ ബാലുവിനെ പോലെ സംസാരിക്കുന്നേ?
അച്ഛൻ ഈ അവസരത്തിൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് തന്നെ പറയുള്ളായിരുന്നു. അത് പറഞ്ഞെന്നേ.
എന്നാടാ അണ്ണ കളിക്കല്ലേ?
എങ്ങനെ പറയായിരിക്കും അമ്മ, കുറെ കൊല്ലമായിട്ട് ഇത് തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോണ്ടിരിക്കണത്.
എന്താടാ നിന്റെ പേര് സ്ഥലം എഴുതി തരണോ?
നമുക്കൊന്നും വേണ്ടേ, ആരുടെ പേരിലെന്ന് എഴുതി കൊടുത്ത വാടക വീടേ ശരണം നമുക്ക്, വാടക വീടേ ശരണം.
ഇവിടെ വന്നേ. നീ എന്തോ വാടക വീടോ ശരണം വാടക വീടോ ശരണം എന്ന് പാടിക്കൊണ്ട് പോയത്?
ഒന്നുമില്ല അമ്മൂമ്മ, അത് വിട്. ഉള്ളിലുള്ളത് പുറത്തു വന്നു പോയത്.
ഇവൻ്റെ അച്ഛനും ഇങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത മൂളിപ്പാട്ടും പഴഞ്ചൊല്ലും ഒക്കെ.
ആവോ മനുഷ്യൻ ഇവിടെ ഫ്രെയിമിലേ ഇല്ല. ആ മനുഷ്യനെ എന്തിനു വെറുതെ അതിനകത്ത് വലിച്ചേക്കണേ?
പിന്നെ നിന്നെ വലിച്ചു കേട്ടാ.
മാമ, നിങ്ങളെല്ലാവരും കൂടെ വലിയ വലിയ കാര്യത്തിൽ ഇവിടെ ഇരുന്ന് സഭയൊക്കെ കൂടി എന്തോ വലിയ കാര്യം ചർച്ച ചെയ്യുമല്ലായിരുന്നു. ഇപ്പൊ എന്നെ എന്തിനകത്ത് വലിച്ചേക്കണേ? നമ്മൾ പോയിട്ട് നമുക്ക് ആരുടെയും സ്വത്തും പണമൊന്നും വേണ്ടേ. അല്ലേലും അച്ഛൻ പറയാൻ പോലെ പണം പപ്പനാവൻ്റെ കയ്യിൽ, നമ്മളാരും പോകുമ്പോൾ ഒന്നും കൊണ്ടുവന്നൊന്നുമില്ലല്ലോ.
ബാലുവിന്റെ അതേ മട്ടും ഭാവവും.
ശ്രീകുട്ടാ, നീ എന്തടേ ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കണത്?
അളേ, ഇത് പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലാവണ്ടേ? ഈ വിഷയം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആരെങ്കിലും കയറി തിരിയും, പിന്നെ വഴക്കായി, കയ്യാങ്കളിയായി. പളിയ ഉണ്ടായിരുന്നെങ്കിൽ കഥ വീണ്ടും മാറിയാണ്.
ദേ, അതിന് പകരം കേശവൻ ബാലചന്ദ്രൻ തമ്പി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ.
അവൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വസ്തുവിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അവർക്ക് എഴുതരാ ഇവർക്ക് എഴുതരാന്നൊക്കെ പറയും. ഇനിയിപ്പം പറയും എനിക്ക് അതിൽ കണ്ണുണ്ടെന്ന്. ചേച്ചി എനിക്ക് കട്ടൻ ചായ ഉള്ളുണ്ടിട്ട്.
അതെന്ത് വർത്താനാ ഇനി പറഞ്ഞത്?
മാമ ഇതോടെ.
എന്താണ് ഇത്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.